ഹലോ ഗൈസ്, അപ്പോൾ ഇന്നത്തെ പരിപാടി എന്തല്ലെങ്കിൽ ഒരു ചെറിയൊരു ഫാമിലി ട്രിപ്പാ. അപ്പോൾ ഫാമിലി ട്രിപ്പിന് വേണ്ടിയിട്ട് ദാ പോകുന്നുണ്ട്. മുകളിൽ ബസ് വന്നിട്ടുണ്ട്. അപ്പോൾ സബ്സ്ക്രൈബ് ആക്കാത്ത ആൾ സബ്സ്ക്രൈബ് ആക്കുക. അപ്പോൾ ഈ ഇന്നത്തെ വ്ളോഗ് ഫുള്ള് ഒരു ഫാമിലി ട്രിപ്പിന്റെ ഒരു വ്ളോഗ്. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മളെ ട്രിപ്പിനുള്ള ബസ്. ഓക്കെ, ആൾക്കാരെല്ലാം കയറിക്കോണ്ടുണ്ട്. അങ്ങനെ ഗൈസ്, ഇത് നമ്മളെ അളിയ. Okay,
ready ready, okay,
ready ready.
Okay, ready.
Okay, okay, okay.
Okay guys, അതാ എല്ലാവരും ഉണ്ട്, എല്ലാവരും ഉണ്ട്. ഇതാ അളിയ 2 ദിവസം പറയും.
അപ്പോ ഞമ്മ മൈസൂർ പോവുകയാണ്. അപ്പൊ എല്ലാവർക്കും ഹാപ്പി ഹാപ്പി.
ചാച്ചാ, ചാച്ചാ, റെഡി? ഭാബി, എന്ത് പറയാനുള്ള? എന്താ ഭാവിന്റെ സ്പെഷ്യൽ പുഡിംഗ് ഉണ്ട്. ചാച്ചാ, എന്ത് പറയാണ്ട്? സെറ്റ് അല്ലോ? എല്ലാം റെഡി? പോവാ. നമ്മളെ ഓപ്പറേറ്റർ പേര് അനു. ഓക്കെ, സ്ഥലം കൊളത്തൂർ. ഓക്കെ ഗൈസ്, ഇത് നമ്മളെ ഓപ്പറേറ്റർ, നമ്മളിന്ന് ഫുള്ള് സെറ്റ് ആക്കുന്ന അനുവാണ്. പുഡിംഗ് എല്ലാം റെഡി, പുഡിംഗ് എല്ലാം റെഡി. ഉമ്മ, പുഡിംഗ് ഉണ്ട്, pudding.
International pudding.
International pudding sponsor by ചാച്ചാ. ആ, ചെല്ലേ ചെല്ല് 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 ചെല്ല്. ആ. ഗൈസ്, നമ്മ അടുത്ത ഫാമിലിനെ എടുക്കാൻ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളെ ആ മോളെ ആൻഡ് ഫാമിലിയാണ് അടുത്തുള്ളത്. റെഡി ആയിട്ടുണ്ട്. ഇവിടെ ഫുള്ള് സെറ്റിലുണ്ട്. അളിയാ, റെഡി അല്ല? അളിയാക്ക് എന്താണ് പറയാനുള്ളത് ട്രിപ്പിനെ പറ്റിയിട്ട്?
നല്ല അഭിപ്രായം.
ഫുള്ള് വൈബാക്കോ?
Full vibe.
ആ, എക്സ്ക്യൂസ് മീ.
അസ്സലാമു അലൈക്കും. റാഹത്തല്ല?
പറയൂ അപ്പനാ.
Full vibe.
ഏയ് ഏയ്, ഒരാള് എന്ത് കൊടുക്കില്ല? ഏയ് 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 ഏയ്, ഏയ്, കൊടുക്കുന്നെന്തിനാ? ആയിട്ടാ. എന്ത്? ഗൈസ്, മൈക്ക് പോയി. ഗൈസ്, മൈക്ക് പോണേ.
എന്തേ?
പറയൂ പറയൂ, എന്താ പറയാനുള്ളത്?
ഞമ്മ ഫുള്ള് പൊളിക്കണം.
ഫുള്ള് പൊളിക്കുന്നു. എന്ത് ബസ് പൊളിക്കുന്നയാ?
ബസ് എല്ലാം പൊളിക്കാം.
എങ്ങനെയുണ്ട്? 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 വലൈക്കും സലാം. നമുക്ക് ബൂമർ കൈമാറുന്നു.
രണ്ട് വാക്ക് സംസാരിക്കുന്നുണ്ട്. അതായത് KK family, അതായത് ഒരു ഗ്രൂപ്പ് തന്നെ നമ്മൾ ക്രിയേറ്റ് ആക്കിയിട്ട് ഒരു വർഷത്തിലെടുക്കാന്ന്. അപ്പൊ അൽഹംദുലില്ലാ, ആ ഗ്രൂപ്പിൽ സജീവമായിട്ട് എല്ലാവരും, ഈ വാഹനത്തിലുള്ള എല്ലാവരും ആ ഗ്രൂപ്പിൽ സജീവമായിട്ട് ഇപ്പോൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ അതിൻ്റെതായിട്ട് ഇൻഷാ അല്ലാ നമ്മൾ ആദ്യമായിട്ട് ഒരു യാത്ര തുടങ്ങുകയാണ്.
എന്നടാ ഇത്? എന്നടാ ഇത്? പെട്രോൾ അടിക്കാൻ വന്നതാ. ചെക്കൻ ഉറക്കിലുള്ള. ഏയ് ഏയ്, ഉറങ്ങിട്ടേ ഇരിക്ക്. ഏയ് ഏയ്, പെരക്കല്ല. അങ്ങനെ ഗൈസ്, നമ്മള് ഫ്രഷ് ആവാൻ ഇവിടെ കയറി, ഫ്രഷ് ആയി. സെറ്റല്ല?
Full set.
ഇത് നമ്മളെ ഡ്രൈവർ ഏട്ടൻ. ഒരു ഹായ്, ഒരു ഹായ്. അപ്പൊ നമ്മളെ ഫുള്ള് ഫ്രഷ് ആയിട്ട് ദാ എല്ലാവരും കഴിഞ്ഞിട്ട് എല്ലാവരും ബസ്സിൽ കയറി. അപ്പൊ നമുക്ക് ഫുഡ് കഴിക്കാൻ പോകാം. അങ്ങനെ ഗൈസ്, നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്. ഇതാണ് സീറ്റെല്ലാം ഉണ്ട്, അവിടെ എല്ലാം ഉണ്ട് സീറ്റ്. ആ കൈ ഒന്ന് ഇതാടെ. എന്ത് വേണ്ടി? മസാല ദോശ വേണ്ടി.
This is my masala dosa is chai.
ആ.
Pure chai.
ആ.
Okay.
ആ, ഓഹോ. ഇന്ന് ഫുഡ് കഴിക്കുകയാണ്. എന്താ? അപ്പൊ നമ്മ ഫുഡ് കഴിച്ചിട്ട് ബാക്കി കാണാം. എടാ, സൂ അല്ല ഗൈസ്, നമ്മൾ മൈസൂർ സൂലാണുള്ളത്. Full checking, checking, checking ആണ്. Okay, thank you sir. Guys, full checking ആവാ. എന്ത് എയർപോർട്ടിലാ കയറുന്നുള്ള. അങ്ങനെ ഗൈസ്, ചെക്കിംഗ് ഒക്കെ കഴിഞ്ഞ് അങ്ങനെ. സൂ ഇതാണ് സൂവിന്റെ main entrance. This one is the main entrance of our zoo. അപ്പോൾ ഇതാണ് ടിക്കറ്റ്, 3250 റുപ്യ. പോവാ, റെഡി അല്ല? പോവാ. ഇവിടെ ആദ്യം തന്നെ പക്ഷികളൊക്കെ ആയിട്ടാണ്. ഓക്കെ, പക്ഷിയുണ്ട്, അവിടെ മയിലുണ്ട്, അപ്പൊ അങ്ങനെയൊക്കെ ആയിട്ട്. അപ്പൊ നമുക്ക് വലിയ വലിയ ഐറ്റംസ് ഒക്കെ നമ്മൾ കാണിച്ചു തരാം. ഓക്കെ, എന്ത് എന്ത്? കടുവ. കടുവയെ കിടുവ പിടിച്ചല്ലോ. അമ്പമ്പോ. And we are ഓടുത്തറ. ഇതാണ് കടുവ.
Guys, route map. അഞ്ചുക്ക് എന്താണ്?
ആന.
ആന. ഗൈസ്, അഞ്ചുക്ക് ആന കാണിച്ചു കൊടുക്കണം. ഗൈസ്, അല്ല, ഇതിനെ കുറിച്ചിട്ട് എന്താ പറയാനുള്ളത്? ഇതിനെ കുറിച്ചിട്ട്?
ഇതിനെ കുറിച്ചിട്ട് ഇതിന്റെ അകത്തുള്ളത് മറ്റേ ഗോറില്ലയാണ്.
ഗൊറില്ല.
ഗോറില്ല. അത് പ്രത്യേക ഏജ് വിഭാഗത്തിലാണ് പെടുന്നത്. ഞങ്ങൾ കൂടുതൽ കാണുന്നില്ല. പഴയ സ്ഥലത്തിൽ കൂടുതൽ കാണാറുണ്ട്.
Yes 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 ഞങ്ങൾ കാസർഗോഡ്.
നിങ്ങൾ എവിടെ വരുന്നത്? കാസർഗോഡ്.
ആ, നിങ്ങളിവിടെ?
ഞാൻ പിലാങ്കട്ട.
പിലാൻ കിട്ടുന്ന. ആ, ശരി ശരി. ബസ്സുണ്ട് അടുക്ക്?
ഇല്ല ഇല്ല, KSRTC.
അതെയാ, ഓക്കെ, ശരി. അഞ്ചുക്കുന്നില്ലേ? ഏ, നിക്കറാ, മാക്സ് പോളാ. ആ പാച്ച് നാളെ മങ്ങലോ നിക്കുന്നയാ. അപ്സ പറയോ?
അഫ്സലി ബേബി.
ആണ്. Hey, guys, where are you from? Where are you from?
From Kunjainadi.
Kunjainadi.
Yes. This is Vidyanagar is the next stop, Kunjainadi.
Ah, okay.
Okay.
Okay, thank you, thank you, thank you. I'm plan ready.
Fine.
Yeah.
Manga is
Manga, no, thank, only thank. Ah.
ಪಟ್ಟೆ ಮನ್ನೋಡು ಎಲ್ಲವಕ್ಕೂ ಒಂದೇ ಪಟ್ಟೆ.
ഇവിടെ വൻ ജനം. നോക്കാം എന്തുള്ളേന്ന്. ഭയങ്കര ജനമുണ്ട് ഇവിടെ. എന്താണ് യാ മോനെ, വെറുതെ അല്ല, ആനയാണ് ആന. അയ്യോ. ഫസ്റ്റ് കാണുന്ന ആന.
ആനനെ കാണുന്നു ഫസ്റ്റ്. ഇത് ചമ്മനാട്ടൊന്ന് പുറത്തു പോയെങ്കിൽ ആനനെ കാണുന്നു.
ചമ്മനാട് പഞ്ചായത്ത് പുറത്ത് പോയി. അങ്ങനെ ഗൈസ്, ഞാൻ ഇത്ര നേരം കാത്തുന്നത് സ്നേക്സിന്റെ ഇതിലേക്കാണ്. അങ്ങനെ സ്നേക്സിന്റെ അടുത്തേക്ക് എത്തി. ഫുള്ളാള്, പാമ്പ് നോക്കാൻ ഭയങ്കര ആള്, ലൈൻ എടുക്കണം. പാമ്പ് പാമ്പ്, വലിയൊരു പാമ്പ്. അങ്ങനെ ഗൈസ്, സൂലത്തെ കാഴ്ചകളൊക്കെ കഴിഞ്ഞു.
ഇനി നമ്മ
എങ്ങനെ സൂലത്തെ കാഴ്ച?
സൂലത്തെ കാഴ്ച എന്നില്ലെങ്കിൽ സമയമില്ലാത്തതുകൊണ്ടും സമയം ഉണ്ടായത് കൊണ്ടും എല്ലാം കാണാൻ പറ്റി.
പരിമിതി കാരണത്താൽ എല്ലാം കണ്ട്.
സൂ ഒരു നിലങ്ക് കുറ്റം പറയുന്നല്ല, പുലിയും ബാക്കിയുള്ള സാധനമെല്ലാം ഭയങ്കര മന്ദം. അത് എന്ത് കഥ അറിയില്ല, ഫുഡിന്റെ പ്രശ്നമാണോ അല്ല ഇത് ഓർക്ക് മറ്റേ ഓർക്ക് സാലറി കൊടുക്കാത്തതിന്റെ പ്രശ്നമാണ്, എന്തറിയാലോ.
അല്ല,
പക്ഷെ കുറച്ച് മന്ദഗതിയുണ്ട്.
മന്ദഗതിയുണ്ട്.
മന്ദഗതി അത് മാറ്റണം.
മാറ്റണം.
മാന്റെ തലക്ക് വേറെ ബിച്ചു.
നിങ്ങൾ ബോളത്തരം പറയല ഭായി.
ബിച്ചു അല്ലേ അങ്ങനെ നമ്മളൊക്കെ ഉള്ളതെല്ലാം അങ്ങനത്തെ അല്ല.
അപ്പൊ നമ്മ സൂലത്തെ വിശേഷം കഴിഞ്ഞ അപ്പൊ നമുക്ക് എന്താകാം?
Next.
Next spot. Okay.